നമസ്കാരം. പാകിസ്ഥാൻ കരസേന മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീർ ഇന്ത്യക്കെതിരെ ഒരു വിവാദ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അദ്ദേഹം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നിരന്തരം ഇന്ത്യക്കെതിരെ പ്രസ്താവനകൾ നടത്താറുണ്ടെങ്കിലും വ്യത്യസ്തമായൊരു പ്രസ്താവനയാണിത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യ ഒരു തിളങ്ങുന്ന മേഴ്സിഡസ് ബെൻസ് ആണെന്നും പാകിസ്ഥാൻ ആകട്ടെ കല്ലുകൾ നിറച്ച ഡംപർ ട്രക്കാണെന്നും അത് പരസ്പരം കൂട്ടിയിടിച്ചാൽ ഏതിനാണ് കേടുപാടുകൾ ഉണ്ടാവുക എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എന്നും അദ്ദേഹം പ്രസ്താവനയിൽ പറഞ്ഞു. ആ പ്രസ്താവന അദ്ദേഹം പൊതുസമൂഹത്തോടാണ് നടത്തിയിരുന്നത് എന്നാണ് ആദ്യം പുറത്തു വന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ പ്രകാരം പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മൊഹസിൻ നഖ്വി പറഞ്ഞിരിക്കുന്നത് പ്രശ്നങ്ങൾ ലഘൂകരിക്കുന്നതിന് വേണ്ടി സൗദിയിൽ നിന്നെത്തിയ പ്രതിനിധി സംഘത്തോടാണ് അസീം മുനീർ ഇത്തരമൊരു പ്രസ്താവന നടത്തിയതെന്നാണ്. ലാഹോറിലെ ഒരു സെമിനാറിൽ പാക് ആഭ്യന്തരമന്ത്രി സംസാരിക്കുന്നതിനിടെ അദ്ദേഹം മറ്റു ചില കാര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഇന്ത്യയുടെ ഒരു മിസൈലും പാകിസ്ഥാന്റെ ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടില്ല എന്നും അതിനെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നും മാത്രമല്ല ഇന്ത്യയുടെ എല്ലാ ആക്രമണങ്ങളും പാകിസ്ഥാൻ മുൻകൂട്ടി അറിഞ്ഞിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ വൻ ദുരന്തം ഒഴിവാക്കാൻ പാകിസ്ഥാനായി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം അതിന് തിരിച്ചടിയെന്നോണം ഇന്ത്യ മെയ് രണ്ടിന് നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ പന്ത്രണ്ടിലധികം ലക്ഷ്യസ്ഥാനങ്ങളെ ആക്രമിക്കുകയും നൂറിലധികം ഭീകരർ കൊല്ലപ്പെടുകയും ചെയ്തതായാണ് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. തുടർന്ന് പാകിസ്ഥാൻ ഇന്ത്യയിലേക്ക് ഡ്രോൺ ആക്രമണം നടത്തുകയും ഇന്ത്യ അതെല്ലാം വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, നാല് ദിവസത്തിന് ശേഷം ഇരു രാജ്യങ്ങളും തമ്മിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വരികയും ചെയ്തിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യ ദിനത്തിൽ രാജ്യത്ത് പുതിയൊരു വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിച്ചെടുക്കുന്നതിൻ്റെ തദ്ദേശീയമായി രൂപീകരിച്ചെടുക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ കൂടി നടത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് സുദർശന ചക്ര, ശ്രീകൃഷ്ണന്റെ പേരിൽ നിന്നും ശ്രീകൃഷ്ണന്റെ ജീവിതത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു സുദർശന ചക്ര എന്ന പേരിൽ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിന് ഇന്ത്യ രൂപം നൽകിക്കൊണ്ടിരിക്കുകയാണെന്നും രണ്ടായിരത്തി മുപ്പത്തഞ്ചോടുകൂടി പൂർണ്ണമായും അത് സജീവമായും പ്രവർത്തന രംഗത്ത് ഉണ്ടാകുമെന്നും അതിന്റെ ഭാഗമായി രാജ്യത്തുടനീളം റഡാറുകൾ സ്ഥാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അമേരിക്കയുടെ ഗോൾഡൻ ഡോമിനോടും ഇസ്രായേലിന്റെ അയൺ ഡോമിനോടും കിടപിടിക്കുന്ന രീതിയിലുള്ള വ്യോമ പ്രതിരോധ സംവിധാനമായിരിക്കും അതെന്നും എസ് നാനൂറിനെ പോലെ അതിന് തുല്യമായിട്ടുള്ള ഒരു വ്യോമ പ്രതിരോധ സംവിധാനം നിർമ്മിക്കുന്നതിനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നതെന്നും പ്രധാനമന്ത്രി കൂട്ടിച്ചേർത്തു. മുപ്പത്തി അയ്യായിരം കോടി ഡോളറിന്റെ കരാറുകൾ പ്രകാരമായിരുന്നു എസ് നാനൂറ് റഷ്യയിൽ നിന്നും ഇന്ത്യ വാങ്ങിയത്. പക്ഷേ ഇന്ത്യ നിലവിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ തദ്ദേശീയമായി വികസിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന വ്യോമ പ്രതിരോധ സംവിധാനത്തിന് എത്ര രൂപ ചെലവാകുമെന്ന് കേന്ദ്രം ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല.